ആശാൻ ആള് അടിപൊളിയാ കേട്ടോ.
ഏ
ഒഴിഞ്ഞ് വളരെ സന്തോഷം. നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത് കിട്ടുമെന്ന്. വളരെ കൃത്യമായിട്ട് എടുത്തു തന്നു. എന്നും ഓർക്കും ആശാനെ.
ഉം.
ഓക്കെ.
ഇതുപോലെ ആ എന്തെങ്കിലും സംബന്ധം സ്റ്റക്ക്.
ഇനി ഇതുപോലുള്ള എവിടെ വന്നാലും, കേരളത്തിൽ എവിടെ വന്നാലും നമ്മൾ പരിചയക്കാർക്ക് നമ്മൾ നമ്പർ കൊടുക്കുന്നതായിരിക്കും.
Okay, thank you.
ഈ കെട്ട് കെട്ടിയതേ.
ആ സാറ് ഞങ്ങളെ പറ്റി ഒരു തുറന്നുള്ള ഒരു അഭിപ്രായം പറഞ്ഞാൽ, നമ്മൾ വന്നിട്ട് ഒരു വർക്ക് ഏറ്റെടുത്താൽ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ. ഏ
സ്വന്തം സഹോദരനെ പോലെ ഞാൻ കരുതുന്ന ഇദ്ദേഹത്തിൻ്റെ നമ്പർ എൻ്റെ മാച്ചാൽ കണ്ടുപിടിച്ച് തൊടുപുഴയിൽ ഞങ്ങൾ വരുത്തി. ഏകദേശം വളരെ പ- മൂന്നാല് ദിവസം ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് പോലും ഈ നാട്ടുകാരെ കൊണ്ടെടുക്കാൻ പറ്റാത്ത സാധനം അവർ സന്തോഷകരമാക്കി. വളരെ സന്തോഷം. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ.
ഓക്കെ, സാറ് സന്തോഷമല്ലേ?
പിന്നെ
ഏ
എന്തായാലും
സാറും കൂടെ ഒരു അഭിപ്രായം. ഇത് കുറേ പണിപ്പെട്ടാണ് ഇതെടുത്തത്. അത് വയറും എല്ലാം കൂടെ കുരുങ്ങിപ്പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് മണലായിരുന്നു മുഴുവൻ. അപ്പോൾ നമ്മൾ ആദ്യമേ വയറും കട്ട് ചെയ്ത് ഏ, ഇതുപോലെ പൈപ്പ് ഇരുപത്തിരണ്ട് പൈപ്പ് ഉണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് പൈപ്പും കട്ട് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മോട്ടർ എടുക്കുന്നത്. അത് മണൽ കംപ്രസറിന് അടിച്ചു കളഞ്ഞിട്ട് ആണ് മോട്ടർ എടുത്തത്. അപ്പോൾ മോട്ടർ എടുക്കാൻ നമ്മൾ പിടിക്കുന്ന വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അത് സമയം ഒരു രാത്രി ഫുള്ളും ആ, രണ്ട് പകലും ആയി. ഇപ്പം സംഭവം കസ്റ്റമർ നല്ല ഹാപ്പിയാണ് എല്ലാവരും. വലിച്ചോ വലിച്ചോ, മതി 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 മതി. വലിച്ചെടുത്തോ, റിട്ടേൺ വലിച്ചെടുത്തോ. അത് വലിച്ചെടുത്തോ. ആ ലൂസാക്കി കറക്കി. ഇപ്പം കയർ ലൂസായി. ആ ഇപ്പം ലൂസായി. അത്രയും ചെളിയുണ്ടായിരുന്നു കേട്ടോ. ഏ ഉം, കുഴപ്പമില്ല. വലിച്ചെടുത്തോ, മതി. ഓസ് എയർ ബ്ലോക്ക് ചെയ്തോ. ഈ ചെളിന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട ചെളിയാ. അത് കാരണം സിമെന്റ് സെറ്റാകണോ സെറ്റാവുക. എടാ കയറ് ടൈറ്റാണോ ലൂസാണ്ടാ? അതിന്റെ വെള്ളം നിൽക്കണം, വെള്ളം നിർത്തിക്കേ. ആ, അത് ടൈറ്റ് ചെയ്ത് വെച്ച പിന്നെ ഓ, ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക നല്ല. ഇത് മാക്സിമം അത്തലേക്ക് പൊക്കിക്കോ. ചെയിൻ ബോക്സ് ആ ചെയിൻ ബോക്സ് ഇട്ടാലും മതി.
ആ, തന്നെ പ്രശ്നം പോരെ. ഇത് വലിക്കണ്ട കേട്ടോ. ഒന്ന് ഒന്ന് ആ, അങ്ങനെയല്ല, മറ്റേ ഇപ്പുറത്തോട്ട് എടുത്തു. ഈ അടിയിലത്തെ കര പിടിച്ചു, അടിയിലത്തെ കര ആരും പിടിച്ചു. അല്ല, കാര്യം ചെയ്യ്. നിക്ക് നിക്ക് നിക്ക്.
ഞങ്ങൾ വന്ന് തൊടാ ഞാൻ ഇത് വരാൻ.
പയ്യെ ആ, വലിച്ചേ. അതെ. പിടിച്ചോട്ടോ.
ഓ, ആ പൈപ്പ് അമർന്നിരുന്നതാ കേട്ടോ. ദൈവമേ.
അതകത്ത് ഞെരുങ്ങി.
എങ്ങനെയുണ്ട് ചേട്ടാ? തിരിച്ചു പിടിക്കാൻ മേലായിരുന്നോ?
അല്ല, നിങ്ങളുടെ മുഖം കിട്ടണ്ടേ?
തിരിച്ചു പിടിച്ചു.
അല്ല, നിങ്ങളുടെ മുഖം കറക്റ്റായിട്ടാണ്. ആശാന്റെ മുഖം കിട്ടിയില്ല എന്തോ?
അത് കുഴപ്പമില്ല.
മുഖം കാണിച്ചോളൂ.
അല്ല,
മുഖമല്ല.
നിങ്ങളെ നിങ്ങളെ കണ്ട നിങ്ങളും വേറെ പയ്യന് ആ ഇങ്ങനെ അത് ഞങ്ങൾ കണ്ടു
അല്ല, ചേട്ടനൊരു അഭിപ്രായം പറയാമോ?
പിന്നെന്താ,
മുന്നേ ദേ അവിടെ
സാറേ? സാറേ, നമ്മളെ പറ്റി ഈ വീഡിയോയിലൊരു അഭിപ്രായം പറഞ്ഞു. ഏ, ഉള്ളത് തുറന്ന് മനസ്സ് തുറന്ന് പറയാ.
വളരെ മനസ്സ് തുറന്ന് പറയാൻ വളരെ വളരെ
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് സാറേ.
മറിഞ്ഞു വീഴാതിരുന്നാ.
വിഷമിച്ച് ഫ്രെയിമിൽ കയറി.
ഏ, തിരിച്ചു പിടിച്ചോ, തിരിച്ചു പിടിച്ചോ, തിരിച്ചു പിടിച്ചോ, തിരിച്ചു പിടിച്ചോ.
ആ, ഇങ്ങനെ പിടിച്ചാൽ മതിയോ?
ആ ആ.
ആ.